അധികാരത്തിലെത്തിയ അന്നു മുതൽ വ്യാപാര കരാറിന്റെയും തീരുവ പ്രശ്നത്തിന്റെയും പുറകെയാണ് ട്രംപ് സർക്കാർ. ഇപ്പോഴിതാ കാനഡയുമായി എല്ലാ വ്യാപാര കരാർ ചർച്ചകളും ഉടൻ അവസാനിപ്പിക്കുമെന്ന് പറയുകയാണ് American President Donald Trump. American technology കമ്പനികൾക്ക് മേൽ ഡിജിറ്റൽ സേവന നികുതി ചുമത്തുന്നതായി കാനഡ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ നീക്കം. കാനഡയുടെ നീക്കത്തിൽ യു എസ് ടെക് കമ്പനികൾക്ക് മൂന്ന് ബില്യൺ ഡോളറിന്റെ അധിക ചെലവ് ഉണ്ടാക്കുമെന്നാണ് നിഗമനം. ഇതേ തുടർന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ക്ഷീരോൽപ്പന്നങ്ങൾക്ക് വർഷങ്ങളായി നാനൂറ് ശതമാനം വരെ തീരുവ ഈടാക്കുന്ന, വ്യാപാരം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള രാജ്യമായ കാനഡ ഇപ്പോൾ അമേരിക്കൻ ടെക്നോളജി കമ്പനികൾക്ക് മേൽ ഡിജിറ്റൽ സേവന നികുതി ചുമത്തുന്നതായി പ്രഖ്യാപിച്ചു. ഇത് രാജ്യത്തിനെതിരായ പ്രത്യക്ഷവും നഗ്നവുമായ ആക്രമണമാണ്. സമാനമായി നികുതി ഈടാക്കുന്ന യൂറോപ്യൻ യൂണിയനെ അവർ അനുകരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ നിലവിൽ തങ്ങളുമായി ചർച്ച ചെയ്യുകയാണ്. ഈ നികൃഷ്ടമായ നികുതി അടിസ്ഥാനത്തിൽ കാനഡയുമായുള്ള വ്യാപാരത്തെക്കുറിച്ചുള്ള എല്ലാ ചർച്ചകളും ഞങ്ങൾ ഇതിനാൽ അവസാനിപ്പിക്കുന്നു എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ പറഞ്ഞത്. അമേരിക്കയുമായുള്ള വ്യാപാരത്തിന് നൽകേണ്ടി വരുന്ന തീരുവ അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ കാനഡയെ അറിയിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ ഈ പുതിയ വ്യാപാര യുദ്ധത്തോട് കാനഡയും പ്രതികരിച്ചിട്ടുണ്ട്. അമേരിക്കയുമായി എല്ലാ ചർച്ചകളും നടത്തുമെന്നും കനേഡിയൻ ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും കനേഡിയൻ പ്രധാനമന്ത്രി mark carney പറഞ്ഞു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് കാനഡയിൽ digital services tax നിലവിൽ വന്നത്. കാനഡയിലെ ജനങ്ങൾക്ക് ഡിജിറ്റൽ സേവനങ്ങൾ നൽകുന്ന കമ്പനികൾ അവരുടെ വരുമാനത്തിന്റെ മൂന്ന് ശതമാനമാണ് നികുതി അടയ്ക്കേണ്ടത്. ഓൺലൈൻ പരസ്യ കമ്പനികൾ, സോഷ്യൽ മീഡിയ കമ്പനികൾ തുടങ്ങിയ എല്ലാവരെയും ഈ തീരുമാനം ബാധിക്കും. ജൂൺ മുപ്പത് മുതൽക്കാണ് കമ്പനികൾ ഈ നികുതി നൽകി തുടങ്ങേണ്ടത്. അതേസമയം ഇന്ത്യയുമായി വമ്പൻ വ്യാപാര കരാറിൽ ഒപ്പിടുമെന്ന് U S President Donald Trump പറഞ്ഞിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാര ചർച്ചകൾ തുടരുന്നതിനിടെയാണ് ഈ പ്രതികരണം. ചൈനയുമായി വ്യാപാര കരാറിൽ ഒപ്പിട്ടെന്നും ട്രംപ് പറഞ്ഞു. ചൈനയിൽ നിന്ന് യു എസിലേക്കുള്ള അപൂർവ ധാതു ഇറക്കുമതി കേന്ദ്രീകരിച്ചാണ് കരാർ. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇറക്കുമതികൾക്ക് പരസ്പരം ചുമത്തിയ പകരച്ചുങ്കം കുറയ്ക്കാൻ ചൈനയും യു എസും നേരത്തെ ധാരണയിലുമെത്തിയിരുന്നു. ട്രംപിന് അനുകൂലമായൊരു വിധിയും കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് വന്നിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് തടയാൻ ഫെഡറൽ ജഡ്ജിമാർക്ക് അധികാരമില്ലെന്ന് യു എസ് സുപ്രീം കോടതി പറഞ്ഞു. ചില കേസുകളിൽ ഫെഡറൽ കോടതികളുടെ ഇടപെടൽ യു എസ് കോൺഗ്രസ് നൽകിയ അധികാരത്തിന് മുകളിലാണെന്നും കോടതി നിരീക്ഷിച്ചു. ജന്മാവകാശ പൗരത്വം റദ്ദാക്കി ട്രംപ് പുറപ്പെടുവിച്ച ഉത്തരവ് തടഞ്ഞതിനെതിരെ സർക്കാർ നൽകിയ ഹർജിയിലാണ് നിർണായക വിധി. വിധിയിൽ സന്തോഷമെന്നും മികച്ച തീരുമാനമെന്നും ട്രംപ് പ്രതികരിച്ചു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വൻ നേട്ടമാകുന്നതാണ് ഈ സുപ്രീം കോടതി വിധി. ട്രംപ് അധികാരത്തിലേറിയ ആദ്യ ദിവസം ഒപ്പിട്ട ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിനെ സംബന്ധിച്ചായിരുന്നു കേസ്. അതേസമയം ട്രംപിന്റെ ഉത്തരവിന്റെ ഭരണഘടനാ സാധുതയെക്കുറിച്ച് കോടതി പരാമർശിച്ചിട്ടില്ല. ഫെഡറൽ കോടതികൾ എക്സിക്യൂട്ടീവ് സംവിധാനത്തിന്റെ മുകളിലല്ലെന്നും കോൺഗ്രസ് നൽകിയ അധികാരത്തിനനുസരിച്ച് കേസുകൾ പരിഹരിക്കുക മാത്രമാണ് ഉത്തരവാദിത്തമെന്നും ജസ്റ്റിസ് ആമി കോണി ബാരറ്റ് പറഞ്ഞു. എക്സിക്യൂട്ടീവ് സംവിധാനം നിയമവിരുദ്ധമായി പ്രവർത്തിച്ചെന്ന് കണ്ടെത്തിയാൽ പോലും കോടതി അധികാരപരിധി രുതെന്നും അഞ്ച് ജഡ്ജിമാർക്കൊപ്പമുള്ള വിധിന്യായത്തിൽ ബാരറ്റ് പറഞ്ഞു. ഭരണഘടനയ്ക്കും അധികാര വിഭജനത്തിനും നിയമവാഴ്ചയ്ക്കും ലഭിച്ച മഹത്തായ വിജയമാണ് ഇതെന്നായിരുന്നു ട്രംപിന്റെ വാദം. News desk, Keralakaumudi.